ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലീനിയർ ഇക്വേഷൻ ഇൻ വൺ വേരിയബിളിനെ കുറിച്ചാണ്. നമ്മൾ പല ക്ലാസ്സുകളിലായി വിവിധങ്ങളായ ഇക്വേഷനുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലെ വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഇക്വേഷനാണ് linear equation in one variable. ആദ്യമായി നമുക്കതിൻ്റെ സ്റ്റാൻഡേർഡ് ഫോം എന്താണെന്ന് നോക്കാം. നമുക്കറിയാം ax plus b equal to 0 എന്നതാണ് ഒരു ലീനിയർ ഇക്വേഷൻ്റെ സ്റ്റാൻഡേർഡ് ഫോം. ഇവിടെയുള്ള condition a not equal to 0 അഥവാ എ 0 ആവാൻ പാടില്ല. എന്താണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കാനുള്ള കാരണം? നമ്മളിപ്പോ 2x plus 3 equal to 0 എന്ന് എഴുതുമ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ 2 not equal to 0 എന്നാണ്. ഒരിക്കലും 2 0 അല്ലല്ലോ. ഇനി 2 0 ആയുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 0x എന്ന് വരുമ്പോൾ നമുക്ക് 3 ഈക്വൽ ടു 0 എന്ന ഒരു മീനിങ് ഫുൾ അല്ലാത്ത ഒരു ഇക്വേഷൻസ് ആയി മാറും അത്. അതിനാൽ തന്നെ എ എക്സ് പ്ലസ് ബിയിൽ ഒരിക്കലും തന്നെ എ 0 ആവാൻ പാടില്ല. ഈ ഇക്വേഷൻസിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, linear equations in one variable എന്നത് ഒരു വേരിയബിൾ ഉള്ളതും അതിന്റെ ഡിഗ്രി 1 ആയതുമായിട്ടുള്ള ഒരു ഇക്വേഷനാണ്. നോക്കൂ, ഇപ്പൊ നമ്മൾ 3x minus 2 equal to 0 എന്നൊരു ഇക്വേഷൻ എഴുതി കഴിഞ്ഞാൽ ഇവിടുത്തെ എക്സിന്റെ പവർ എത്രയാണ്? 1 ആണ്. അതിനാൽ തന്നെ ഈ ലീനിയർ ഇക്വേഷന്റെ ഡിഗ്രി നമുക്ക് 1 എന്ന് പറയാം. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം ഇതിന്റെ സൊല്യൂഷൻ എന്ത് എന്നുള്ളതാണ്. ഒരു ഇക്വേഷന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി എക്സ് എന്ന വേരിയബിൾ സ്വീകരിക്കുന്ന വാല്യൂ ആണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നോക്കൂ, ഇപ്പൊ നമുക്ക് 2 + 3 equal to 5 എന്ന ഇക്വേഷൻ നമ്മൾ എഴുതിയാൽ ഇതൊരു ന്യൂമറിക്കൽ ഇക്വേഷൻ ആണ്. 2ഉം 3ഉം ആഡ് ചെയ്താൽ നമുക്ക് 5 കിട്ടും. ഞാൻ ഈ 2ന്റെ സ്ഥാനത്ത് എക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്തായി മാറി? x plus 3 equal to 5 എന്നായി മാറി. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ എക്സിന് പകരമായിട്ട് നമ്മൾ കൊടുക്കുന്ന നമ്പർ 2 ആണ്. അതിനാൽ തന്നെ 2ഉം 3ഉം ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 5 കിട്ടുന്നത്. Therefore x equal to 2 is called the solution of this linear equation. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ വിഷയം, ഒരു ലീനിയർ ഇക്വേഷന് ഒരേ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇനി ഇതിന്റെ സൊല്യൂഷൻ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കാരണം നമ്മൾ ഏതൊരു ലീനിയർ ഇക്വേഷന്റെയും സൊല്യൂഷൻ കാണാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഗതി എന്താണ്? ഇപ്പോ 2x plus 4 equal to 0 എന്നൊരു ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യത്തിലുള്ളൂ, ഈ 2x ഒരു ഭാഗത്ത് നിർത്തുന്നു, എക്സ് ഉള്ള ആ ഭാഗം ഒരു ഭാഗത്തും ഈ 4-ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ 0 minus 4 equal to minus 4 എന്ന് ലഭിക്കുന്നു. Therefore x is equal to minus 4 by 2 which is equal to minus 2 എന്ന് കിട്ടുന്നു. So x is equal to minus 2 ആണ് ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ സൊല്യൂഷൻ കാണാൻ നമുക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാം. നമുക്ക് ജനറൽ ഇക്വേഷനിൽ നിന്ന് സൊല്യൂഷൻ എഴുതാം. ജനറൽ ഇക്വേഷൻ എന്ന് പറയുന്നത് ax plus b equal to 0 ആണ്. അപ്പോൾ ax equal to minus b എന്ന് എഴുതാം. X is equal to minus b by a. ഇത് ഒരു ജനറൽ സൊല്യൂഷൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. X equal to minus b by a is the general solution. ഇനി ഈ ജനറൽ സൊല്യൂഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വാല്യൂ കൊടുത്താൽ മതി. ഇവിടെ നോക്കൂ, ഇവിടെ ബി എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ ഇവിടെ മൈനസ് ബി എന്ന് പറയുമ്പോൾ മൈനസ് 4 എന്ന് കിട്ടും. എ എന്ന് പറഞ്ഞാൽ 2 ആണ്. അപ്പോൾ ഇവിടെ വാല്യൂ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ മൈനസ് 2 കിട്ടും. അതാണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച മൈനസ് 2. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. മൈനസ് ബി ബൈ എയിൽ വാല്യൂ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സൊല്യൂഷൻ ചെയ്യാം. അപ്പോൾ ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കുക, ഒരേ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, ഇതിന് ഒരു വേരിയബിൾ മാത്രമേ ഉള്ളൂ, ഇതിന്റെ ഡിഗ്രി 1 ആണ്. Standard form ax plus b equal to 0 ആണ്. ഇനി നമുക്ക് ലീനിയർ ഇക്വേഷന്റെ ഗ്രാഫ് എങ്ങനെ വരക്കാം എന്നതിനെ സംബന്ധിച്ച് പഠിക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു എക്സാമ്പിൾ എഴുതാം. X minus 3 equal to 0 എന്ന ഒരു ഇക്വേഷനാണ്, ഒരു ചെറിയ ലീനിയർ ഇക്വേഷൻ. ഈ ലീനിയർ ഇക്വേഷന്റെ ഗ്രാഫ് എങ്ങനെ വരക്കാം? ഗ്രാഫ് വരക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇതിന് എക്സ് ഈക്വൽ ടു 3 എന്ന് എഴുതാം. കാരണം ഈ മൈനസ് 3 അപ്പുറത്തേക്ക് പോകുമ്പോൾ 3 ആയിരിക്കും. ഇനി നമുക്ക് ഗ്രാഫ് വരക്കാൻ ആവശ്യമായിട്ടുള്ള ആക്സിസുകൾ ആദ്യം നമ്മൾ വരക്കുന്നു. എക്സ് ആക്സിസും വൈ ആക്സിസും നമ്മൾ വരക്കുന്നു. ഒറിജിൻ നമ്മൾ രേഖപ്പെടുത്തണം. ഇതാണ് എക്സ് എന്ന് പറയുന്നത്, ഇതാണ് വൈ ആക്സിസ്. ഇനി എക്സ് ഈക്വൽ 3 എന്നുള്ള പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ എക്സ് 1 ഇതാണ്, എക്സിന്റെ വാല്യൂ 2 ഇതാണ്, എക്സിന്റെ വാല്യൂ 3 ഇതാണ്. അപ്പൊ നമുക്ക് 3 എന്ന് പറയുന്ന പോയിന്റാണ് നമുക്കുള്ളത്. ഇതാണ് എക്സ് ഈക്വൽ 3 എന്നുള്ള പോയിന്റ്. ഈ പോയിന്റിലൂടെ നമ്മൾ ലൈൻ വരച്ചാൽ നോക്കൂ, ഇതിനാണ് നമ്മൾ എക്സ് ഈക്വൽ ടു 3 എന്ന് പറയുന്നത്. നമ്മൾ ഗ്രാഫിലൊക്കെ വരക്കുമ്പോൾ ആ ലൈന് വളരെ ക്ലിയർ ആയിട്ട് വളവില്ലാതെ വരക്കണം. ഇത് നമ്മൾ റഫ് വരക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വളരെ വൃത്തിക്ക് നമുക്ക് വരക്കാൻ കഴിയും. This is called the graph of x minus 3 equal to 0 അഥവാ എക്സ് ഈക്വൽ ടു 3. ഇങ്ങനെ ധാരാളം ഗ്രാഫുകൾ നമുക്ക് വരക്കാൻ കഴിയും. അപ്പോൾ ലീനിയർ ഇക്വേഷന്റെ ഗ്രാഫ് തീർച്ചയായിട്ടും എന്താണ്? ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. എന്നീ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്തു ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ, point number 1, ax plus b equal to 0 എന്നതാണ് ഈ ലീനിയർ ഇക്വേഷന്റെ standard form. A not equal to 0, എയും ബിയും റിയൽ നമ്പേഴ്സ് ആണ്. Point number 2, it has one variable and the degree is 1. Point number 3, it has a unique solution, a single solution. ആ സൊല്യൂഷൻ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, എക്സിനെ ഒരു ഭാഗത്തും നമ്പറുകളെ മറുഭാഗത്തും കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ x is equal to minus b by a എന്നതാണ് അതിന്റെ സൊല്യൂഷൻ. ഇതിന്റെ ഗ്രാഫുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്, അതിന്റെ ഗ്രാഫ് ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും. നമുക്ക് ഇങ്ങനെ സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ട് നമുക്ക് അതിന്റെ ഗ്രാഫ് കണ്ടെത്താൻ സാധിക്കും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.